ഇത് കേരളം, അത് കർണാടക.
നിക്കണ്ട, നിങ്ങളത്തിലേക്ക് കിടക്കണമെങ്കിൽ ബൈക്കൊക്കെ ഈ തോണി തന്നെ കയറ്റിയിട്ട് കൊണ്ടുപോകും.
We are going into the wild. ഇതെല്ലാം ഓസ്ട്രിയ അറ്റ്ലാന്റിക്കോ എന്നെല്ലാം പറയുന്ന പോലത്തെ ഒരു റീജിയണിൽ എത്തിയ പോലെയായിട്ടുണ്ട്. ഇതെല്ലാം ആനപ്പിള്ളേർ ഏരിയ. ആനപ്പിള്ളേരെല്ലാം സൂക്ഷിക്കണം, വന്നിട്ടുണ്ടെങ്കിൽ സീനാന്ന് മക്കളെ. അപ്പോൾ ഗൈസ്, നമ്മൾ റൂമിൽ നിന്ന് ഇറങ്ങുകയാണ്. ബാക്കിയൊക്കെ സെറ്റ് ചെയ്തു. നമുക്ക് സൈക്കിൾ എടുത്തിട്ട് പുറത്തേക്ക് പോകണം. നിതിൻ ബ്രോ, ഇതാണ് നമ്മളെ നിതിൻ ബ്രോ, റിസോർട്ടിൻ്റെ ഓണർ. ഓണറാന്നുള്ള ഒരു ഇതുമില്ല, ഫുൾ കൂൾ മാനാണ്. അപ്പോൾ റിസോർട്ടിൻ്റെ കാര്യമെല്ലാം നമുക്ക് വഴിയെ നമുക്ക് സംസാരിക്കാം അല്ലേ.
ആ കബനി.
നമ്മളിപ്പം ഡയറക്റ്റ് പോകുന്നത് കബനി കബനി റിവറിന് അങ്ങോട്ടേക്കല്ലേ, കർണാടക ബോർഡർ അല്ലേ.
അതെ അതെ.
നൈസായിട്ട് ഒരു തോണി സവാരിയൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞല്ലേ. അപ്പോൾ നമ്മൾ നേരെ അങ്ങോട്ടേക്കാണ് പോകുന്നത്. അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഈ ഇത് ഫോറസ്റ്റ് ഏരിയ തന്നെ അല്ലേ അല്ലേ ട്രെക്കിങ് ഫോറസ്റ്റ് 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 എന്നെല്ലാം പറഞ്ഞാൽ കറക്റ്റ് ഡെൻസ് ഫോറസ്റ്റ്.
അത് കഴിഞ്ഞിട്ട് നമ്മൾ ട്രെക്കിങ് ഫോറസ്റ്റിനുള്ളിൽ.
അപ്പം എന്തായാലും നമുക്ക് അതെല്ലാം നമുക്ക് വഴിയെ കാണാം. നേരത്തെ സൂചിപ്പിച്ചതുപോലെ നമ്മളെ ഒരു കർണാടക ബോർഡർ കബനി റിവറിന്ന് ഒരു ചെറിയൊരു തോണി റൈഡ് ഉണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ അങ്ങോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. പെരിക്കല്ലൂർ എന്ന് പറഞ്ഞ സ്ഥലത്തൂട്ടിയാണ് നമ്മളിപ്പം പോകുന്നത്. ഇതാ നിങ്ങൾക്ക് ഇതാ കാണുന്നില്ലേ, ഒരു രക്ഷയില്ല. നാച്ചുറൽ ബ്യൂട്ടി എന്നെല്ലാം പറഞ്ഞാലുണ്ടല്ലോ. കുറേ പോർഷൻ നമ്മളിപ്പോൾ കവർ ചെയ്ത് വന്നു. ഫുൾ കാടും മലയൊക്കെ ആയിട്ട് പൊളി സ്ഥലം, പൊളി സ്ഥലം എന്നെല്ലാം പറഞ്ഞാൽ പൊളി ഓഫ് ഇന്ത്യ. നമ്മൾ കടവിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതാ ഇതാണെന്ന് തോന്നുന്നു കബനി പുഴ. ഇത് കേരളം, അത് കർണാടക. ഇതിലാ ഈ റോഡ് ലാസ്റ്റ് എവിടെ എത്താ? അപ്പൊ ഡെയിലി ഇങ്ങനെ ഒരു ടൈമിങ് ഇതുണ്ടല്ലേ?
ഡെയിലി തോണിയുണ്ട്. ആ, ഡെയിലി തോണിയുണ്ട്.
അതായത് ഒരു വള്ളപ്പുറം
ഞങ്ങൾ
അല്ല, ഒരെണ്ണം പോയി കഴിയുമ്പോ
പോയിട്ട് ഇപ്പറ.
പതിനഞ്ച്
ആ
ഇവര് പതിനഞ്ച് പേരുണ്ട് ഇവിടെ.
പതിനഞ്ച് അപ്പോൾ ഈ കോവിഡ് വന്നതിന്
ആ
പണ്ടെന്ന് പറഞ്ഞാല്
ശേഷം അയ്യഞ്ച് തോണിയാക്കി.
ഓ ഓ
പണ്ടെന്ന് പറഞ്ഞാൽ പതിനഞ്ച് തോണി ഇങ്ങനെ പോവായിരുന്നു
കോവിഡ് വന്ന് കൂടുതൽ സമ്പർക്കം വരാതിരിക്കാൻ വേണ്ടി.
ആ ഒപ്പരം പോവാ. പക്ഷെ
ആ,
ഒപ്പരം പോവാ.
ഇപ്പം
ഇപ്പോൾ ഞങ്ങൾ ടെസ്റ്റാക്കി അയ്യഞ്ച് തോണി.
അപ്പൊ ഇവർക്ക് രണ്ടു ദിവസം പണിയില്ല.
രണ്ട് ദിവസം പണി.
പുള്ളി തോണി ഓടിക്കുന്നതാണ്.
ആ ഓക്കെ
കഴിഞ്ഞ പ്രാവശ്യം ഇന്നലെ നമ്മൾ വന്നപ്പോ പുള്ളിന്റെ തോണിലാണ് കയറിയത്.
ആ ആ
ഇത് ഇവിടുത്തെ ബ്രാൻഡി ഷോപ്പാണ്. മറ്റേ ഇവിടെയായിരുന്നു ടോവിനോന്റെ പടത്തിന്റെ സെറ്റ് സിനിമ. ഇവിടെ കരാട്ടെ സ്കൂളുണ്ടായിരുന്നു.
ആ
അപ്പോൾ അതിനകത്ത് മെയിൻ മെയിൻ സ്ഥലം എന്ന് പറഞ്ഞാൽ കരാട്ടെ സ്കൂളാണ്.
ആഹാ,
അത് ഇതിന്റെ മേലെയായിരുന്നു ചെയ്തിരുന്നത്.
ശരിയായ ഒരു വില്ലേജ് തന്നെ അല്ലേ?
പക്കാ വില്ലേജ്.
പക്ക ഒരു നമ്മളെ ആ ഗ്രാമം എന്നെല്ലാം പറഞ്ഞാൽ വൺ ഹൺഡ്രഡ് പെർസെന്റ് ഗ്രാമം.
ഇവിടെയൊക്കെ ഇതുണ്ടായിരുന്നു, എന്താ മറ്റേ പോസ്റ്ററുകളെ, ഇവരുടെ കരാട്ടെ സ്കൂളിൻ്റെതും പഴയ സിനിമയുടെ ഒക്കെ തേന്മാങ്കുമ്പത്തിൻ്റെ ഒക്കെ പോസ്റ്ററൊക്കെ ആയിരുന്നു മൊത്തം ഒട്ടിച്ച് വെച്ചിരുന്നത്.
ആ ആ ആ പഴയ പഴ ആ ആ
ഇപ്പം എല്ലാം ലൊക്കേഷൻ മുകളിൽ ഇവർ കടയൊക്കെ പെയിൻ്റൊക്കെ ചെയ്ത് കൊടുത്തു.
ആ
ബാക്കി അവരുടെ അതിൻ്റെ ബാക്കിയാ.
ഇത് അതെയാ.
ആ
അപ്പൊ ഇത് ഇത് കണ്ടാ നിങ്ങൾ മനസ്സിലായിക്കോ മിന്നൽ മുരളി. അങ്ങനെ നമ്മളെ സേഫു ലീഡ് റൈഡറായിട്ട് ഇങ്ങനെ മുമ്പോട്ട് പോകുന്നുണ്ട്. നമ്മളെ നിതിൻ ബ്രോവും കൂടെയുണ്ട്, ആഷിറും. ചേട്ടന്റെ പേര് പറഞ്ഞിട്ടില്ല, രമേശ് ചേട്ടനും നമ്മളൊപ്പരുണ്ട്.
എടാ എടാ അതിനൊന്ന് എടുക്കടാ.
രമേശ് ചേട്ടനാ നമ്മളിപ്പം തോണിയില് ഇതാ നമ്മളിപ്പം ആ കർണാടകയിൽ നിന്ന് കേരളത്തിലേക്ക് പോയെന്ന് കുറെ കിലോമീറ്റർ പോയാണ്. ആടുന്ന് ഇതാ ഇത് കർണാടക, ഇത് കേരള, ഇത് കബനി അല്ല അല്ലേ? കബനി റിവർ. നിതിൻ ബ്രോ നമുക്ക് ഓരോ കാര്യമൊക്കെ പറയുന്നുണ്ട്. പിന്നെ ഇതാ ആ കാട് കണ്ടോ, കർണാടകയിൽ നിന്ന് കേരളത്തിലേക്ക് ആന ചായ കുടിക്കാൻ വരും എന്ന് പറഞ്ഞു. എന്ന് വെച്ചാല് ഇത് വഴി ഈ ഈ പുഴ എന്താ പറയാ, പുഴ കടന്നിട്ട് ഇപ്പുറത്തേക്ക് ആന വന്നിട്ട് ഇന്നലെ വന്നിട്ടുണ്ടായിരുന്നു അല്ലേ?
എവിടെ ഇരുന്ന
ഇന്നലെ ആന വന്നിട്ടുണ്ടായിരുന്നു അല്ലേ?
എനിക്ക് ഇഷ്ടം.
ആ ഇന്നലെ കടന്നിട്ട് പോയിട്ടുണ്ട്. അതായത് ഇത് ശരിക്കൊരു ഫുൾ ആനകളുള്ള ഒരു സ്പോ ഏരിയ
ഒരു നാഗർകോളയുടെ പാർട്ട് ഓഫ് നാഗർകോളയാണത്.
ആ ഈ കാണുന്നത് അല്ലേ? ആ ഇത് ഓക്കെ, ആ പോർഷൻ നാഗർകോളയുടെ ഒരു പോർഷൻ ആയിരുന്നേ.
ആ അക്കരെ സൈഡിൽ.
പിന്നെ ആ നേരത്തെ സൂചിപ്പിച്ച പോലെ മിന്നൽ മുരളിയുടെ ഷൂട്ടിങ്, ആ നേരത്തെ കണ്ട പോസ്റ്ററും കാര്യമെല്ലാം നിങ്ങൾ ഫിലിം റിലീസ് ചെയ്തതിന് ശേഷം കണ്ടിട്ടാകുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഈ ഒരു ഏരിയയിൽ മൊത്തം നമ്മുടെ മിന്നൽ മുരളിയുടെ ഷൂട്ടിംഗ് ഉണ്ടായിരുന്നു. അന്നേരം നാലഞ്ച് ആൾക്കാരല്ലേ ടൊവിനോട് കൂടെ.
ആ
അതായത് ഫിലിം ഷൂട്ടൊന്നല്ല, പുള്ളിക്കാരൻ ഒരു ടൂർ വന്ന പോലെ വരും പോലും. അതായത് കൂടെ നാല് അഞ്ച് ആൾക്കാർ, അത്രേ അത്ര ആൾക്കാർ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അപ്പം കൂളായിട്ട് കണ്ട് സംസാരിക്കാൻ പറ്റും. ഇതിനെ എല്ലാം പോയി കണ്ടിട്ടില്ല അല്ലേ? പുള്ളിക്കാരെല്ലാം പോയി കണ്ട് ഫുൾ ചില്ലാക്കിയിട്ടുണ്ടായിരുന്നു. എന്തായാലും ഫിലിം റിലീസ് ആയി കഴിഞ്ഞാൽ നിങ്ങൾ വ്ളോഗ് കണ്ടതിന് ശേഷം ഫിലിം റിലീസ് ആയിട്ടാകുമ്പോൾ കറക്റ്റ് മനസ്സിലാവും. നമുക്ക് ഇവിടുന്ന് നാല് കിലോമീറ്റർ നമ്മൾ ഹോം സ്റ്റേയിലേക്കുള്ളൂ. ഇവിടെ അടുത്ത് തന്നെയാണ് നമ്മളെ ഹോം സ്റ്റേ. അപ്പം എന്തായാലും വന്നിട്ടാകുമ്പോൾ ഇതെല്ലാം ഒന്ന് എക്സ്പ്ലോർ ചെയ്യാം.
ഇതില് നമുക്കിപ്പോ കർണാടകത്തിലേക്ക് കടക്കണമെങ്കിൽ ബൈക്കൊക്കെ ഈ തോണി തന്നെ കയറ്റിയിട്ട് കൊണ്ടുപോകും. ബുള്ളറ്റൊക്കെ ആണെങ്കിൽ ഇതിൽ കയറ്റിയിട്ട് കൊണ്ടുപോകും.
അതെയാ? ഓ അടിപൊളി. അപ്പൊ നമുക്ക് അത്രയും കിലോമീറ്റർ
സൈക്കിള് ബൈക്കൊക്കെ കിട്ടും, ലാഭമുണ്ട്. മൈസൂർക്ക് പോകാനൊക്കെ ആണെങ്കിൽ ഇഞ്ചി കൃഷി ചെയ്യുന്ന ആൾക്കാരൊക്കെ ഉണ്ട്.
ആ ഇത് ഈ ആ ഓക്കെ
ഈ കർണാടകത്തിൽ ഇഞ്ചി കൃഷി ചെയ്യുന്ന ആൾക്കാരൊക്കെ ദിവസം പോയി വരുന്നവരൊക്കെ ഇല്ലേ, അപ്പൊ അവരൊക്കെ ഇവിടെ വന്നിട്ട് തോണിയില്ലേ, തോണിയിലേക്ക് ബൈക്ക് കയറ്റും.
ആ ആ
ഞാൻ എൻ്റെ ബുള്ളറ്റൊക്കെ കയറ്റി കൊണ്ടുപോകുന്നതാണ്.
അതെയാ?
എത്ര രൂപ?
ഓ അടി
നാൽപ്പത് രൂപ, അമ്പത് രൂപ.
അമ്പത് രൂപ അല്ലേ? ഓക്കെ,
നമുക്കപ്പോ ബത്തേരി വഴി ചുറ്റി പോകുന്നതിനേക്കാളും കുറെ കിലോമീറ്റർ ലാഭം കിട്ടും.
കിലോമീറ്റർ ലാഭം കിട്ടും. പോരാത്തതിന് ഒരു ഒരു രക്ഷയില്ലാത്ത സ്ഥലമാണ് ഇത്. ഫുള്ള് നാച്ചുറൽ ആംബിയൻസ് എല്ലാം പറഞ്ഞാൽ അങ്ങേ അറ്റം, ഒരു രക്ഷയില്ല. എന്തായാലും വയനാട് വരുന്നുണ്ടെങ്കിൽ ഈ ഒരു സ്ഥലത്ത് മസ്റ്റായിട്ട് വന്നിരിക്കണം.
മദ്യഷാപ്പാണത്.
ആ അതാ നേരത്തെ കാണിച്ചത്. അപ്പൊ അതിനാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ അല്ലേ, അതിനാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ അപ്പുറം ഇപ്പുറം പോകുന്നത്.
ആ, അതിനാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ വരുന്നത്.
സത്യം പറഞ്ഞാൽ എന്താ പറയുക, പണ്ട് ഫിലിമിലെല്ലാം കണ്ട ഒരു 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 ഇതാണ് മെമ്മറിയാണ് ഇപ്പോൾ റിവൈൻഡ് ചെയ്തിട്ട് വരുന്നത്. തോണി നിക്കര അക്കരെ നിക്കര പോക്കും കാര്യങ്ങളിലായിട്ട് അടിപൊളി എന്ന് വെച്ചാൽ അടിപൊളി. മസ്റ്റ് വിസിറ്റ് പ്ലേസ് ആണ് വയനാട് വന്നിട്ടുണ്ടെങ്കിൽ മസ്റ്റ് വിസിറ്റ് ആണ്. ഇത് കഴിഞ്ഞിട്ട് നമ്മൾ നമ്മളെ ഹോം സ്റ്റേയുടെ അടുത്ത് തന്നെ ഒരു ഫോറസ്റ്റ്, അത് ഏത് ഫോറസ്റ്റാണ് അത്?
ഫോറസ്റ്റ് ട്രക്കിങ്, അത് പാതിരി റിസർവ് ഫോറസ്റ്റ് ആണ്.
പാതിരി റിസർവ് ഫോറസ്റ്റ്. അപ്പം നമ്മൾ ഇത് കഴിഞ്ഞ് അങ്ങോട്ടേക്കാണ് പോകുന്നത്. ഗൈസ്, ഇതാണ് നമ്മുടെ തന്നെ ഹോം സ്റ്റേ. ഇതാ നമ്മുടെ സൈക്കിള് ഇവിടെ ലോക്ക് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു കോട്ടേജും ഉണ്ട് അവിടെ. ഇതാണ് ഞാൻ പറഞ്ഞ ഫാമിലീസിനൊക്കെ ഓപ്റ്റായിട്ടുള്ള സ്ഥലമാണെന്ന്. ഇതാ നമ്മളിപ്പോൾ വന്നിട്ട് ഈ കാണുന്നത് മൊത്തം ഫോറസ്റ്റാണ്, ഈ കാണുന്നത് ചുറ്റും ഫോറസ്റ്റാണ്. അപ്പം ഫോറസ്റ്റിനകത്തേക്ക് പോ പോയിക്കൊണ്ടിരിക്കും. ഇവിടുന്ന് അത്രയേ ഉള്ളൂ, ശരിക്ക് നടക്കേണ്ട ഒരു ദൂരം മാത്രമേ ഉള്ളൂ, പത്തിരുന്നൂറ് മീറ്ററോ അങ്ങനെ അങ്ങാട്ടേ ഉള്ളൂ ഇവിടുന്ന് ഫോറസ്റ്റിലേക്ക്. ഞാൻ ഇന്നലത്തെ ലാസ്റ്റ് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, ഒരു ഫോറസ്റ്റ് ത്രൂ ആണ് നമ്മൾ വന്നത്. ഏകദേശം രാത്രി ആയിട്ടുണ്ടായിരുന്നു വരുമ്പോൾ. ആനയും കടുവയും അതേപോലെ തന്നെ മറ്റ് വന്യമൃഗങ്ങളൊക്കെ ഇറങ്ങുന്ന ഒരു റൂട്ടിലൂട്ടിയാണ് നമ്മൾ വന്നതെന്ന് പറഞ്ഞില്ലേ. ഓഫ്, ഇന്നലെ രാത്രി സത്യം പറഞ്ഞാൽ ശരിക്ക് നമ്മളത് ശരിക്കറിയണം. ഒന്നാമത് നമ്മൾ ബൈസൈക്കിളായതുകൊണ്ടാണ്. കാരണം നമുക്ക് ഈ കുന്നും കാര്യമൊക്കെ ഉണ്ടെങ്കിൽ വലിയ ബുദ്ധിമുട്ടാണ്. എന്ന് വെച്ചാൽ നമുക്ക് ആ ഒരു വെലോസിറ്റി കണ്ടിന്യൂ ചെയ്യാൻ പറ്റില്ല, ആ സ്പീഡിൽ നമുക്ക് പോകാൻ വേണ്ടി പറ്റില്ല. അപ്പോൾ ആ ഒരു ഫോറസ്റ്റ് ഏരിയയിലേക്കാണ്. ഇതൊരു വലിയ മൊത്തം ഒരു ഒരു എന്താ പറയുക, കിലോമീറ്റേഴ്സ് ആൻഡ് കിലോമീറ്റേഴ്സ് അല്ലെങ്കിൽ മൈൽസ് കണക്കിന് അല്ലെങ്കിൽ ഏക്കർ കണക്കിന് ഫോറസ്റ്റ് ഏരിയ ആണ്. അപ്പോൾ നമ്മളെന്തായാലും ഫോറസ്റ്റ് ഇൻസൈഡിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. We are going into the wild. എന്താവും എന്തോ. പിന്നെ നിതിൻ ബ്രോ ഓൾറെഡി ഇതൊരു ഏരിയയെല്ലാം നല്ല അറിയുന്ന ഒരു വ്യക്തി ആയതുകൊണ്ട് പ്രശ്നമില്ല. നമ്മൾ ഇൻസൈഡിലേക്ക് ഫോറസ്റ്റിൻ്റെ ഉള്ളിലേക്ക് പോവുകയാണ് മക്കളെ. ഒന്നങ്ങോട്ടോ ഇന്നിങ്ങോട്ടോ ആയാൽ ഉയ്യൻ്റെ മോനെ, ഇത് ശരിക്ക്
ഞാൻ ഫോണും നോക്കി ഇങ്ങനെ നോക്കി നോക്കി വേറെ എവിടെ എത്തി പോയി.
എൻ്റെ പൊന്നെ
ഇവിടെ ഫോറസ്റ്റ് തുടങ്ങി.
ഒരു രക്ഷയില്ലാത്ത ഫോറസ്റ്റാണല്ലോ. എൻ്റെ പൊന്നു, ഒരു രക്ഷയില്ലാതെ അതിൻ്റെ നടുക്ക് ഒരു പശു. നേരത്തെ നമ്മളെ തോണി വഞ്ചി എന്ന് വരുമ്പം പറഞ്ഞ ആ ഫോറസ്റ്റിലൂടെയാണ് നമ്മളിപ്പോൾ പോകുന്നത്. ഫോറസ്റ്റ് എന്നെല്ലാം പറഞ്ഞാൽ ഇതാ ഫോറസ്റ്റ്. എൻ്റെ മോനെ ശരിയായ ഡീപ്പ്. പിന്നെ എന്താ ഒരു തണുപ്പല്ലേ, ഹൂഡീസ് ഇട്ടിട്ട് വരെ നല്ലൊരു തണുപ്പും. പിന്നെ സത്യസന്ധമായിട്ട് നമ്മുടെ ഫ്രഷ് എയർ അല്ലെ, ഓക്സിജൻ.
Fresh oxygen, inhale exhale, അടിപൊളി. നമ്മളിപ്പം ഒരു സ്ട്രീമിലേക്കാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് ലക്ക് ഉണ്ടെങ്കിൽ അവിടെ ആനകളൊക്കെ വെള്ളം കുടിക്കാൻ വരുന്ന ഒരു സ്പോട്ടാണ്. അപ്പം ഭാഗ്യമുണ്ടെങ്കിൽ നമുക്ക് അത് കാണാം. ഓ, ആ സ്ട്രീമിൻ്റെ സൗണ്ട് ഇവിടെ ഇവിടുന്ന് കേൾക്കാം. നമ്മൾ ഇന്നലെ വന്നത് ഈ ഈ ഫോറസ്റ്റിൻ്റെ ഏരിയയിലല്ലേ?
ഈ ഫോറസ്റ്റിന്റെ ബാക്ക് സൈഡ്, അപ്പുറത്തെ സൈഡ്.
ആ, നമ്മൾ
ഇതിങ്ങനെ കിലോമീറ്ററോളം ഉണ്ട്. കുറുവ കുറുവ ഐലൻഡ് ഒക്കെ ഇല്ലേ?
ആ ആ ഒരു ഏരിയയിലും ടച്ച് ചെയ്യുന്നതാ അല്ലേ ഈ ഫോറസ്റ്റ്?
ആ, ഇതിങ്ങനെ കുറുവ ഐലൻഡ് അങ്ങനെ ടച്ച് ചെയ്യുന്ന ഫോറസ്റ്റാണ്. ഇതിപ്പം അപ്പുറത്ത് പറമ്പുകളൊക്കെയാണ്.
ഓ, ഈ മരത്തിൻ്റെ ഒക്കെ തട്ടി നോക്കിയ. ആ ഇതാ ഇതെല്ലാം ബെൻഡ് ചെയ്തിട്ട് ഇതെല്ലാം എന്ത് മരങ്ങളാന്നുള്ള എന്തെങ്കിലും ഐഡിയ? എന്തോ മരുത്, കരിമരുത് അല്ലേ?
മരുത്, കരിമരുത് ഈ കളറിൽ നിൽക്കുന്നില്ലേ, ഈ തൊലി പോലത്തെ ഉള്ള സാധനം, ഇതെല്ലാം കരിമരുതാണ്.
ആ ആ ഇത് മെഡിസിൻ ആണോ ഈ ഇതെല്ലാം?
അല്ല, ഇതിൻ്റെ ആണ് നമ്മളൊരു കാട്ടിലൊക്കെ പോകുമ്പോൾ ഒരു തേനിൻ്റെ സ്മെല്ല് വരില്ലേ, അത് ഇതിൻ്റെ പൂവിൻ്റെയാണ്.
ആ, ഇത് നോക്കിയാട്ടെ എൻ്റെ പൊന്ന്, ഇതെല്ലാം ഓസ്ട്രിയ അറ്റ്ലാന്റിക്കോ എന്നെല്ലാം പറയുന്ന പോലത്തെ ഒരു റീജിയണിൽ എത്തിയ പോലെയായിട്ടുണ്ട്. ഒരേ പൊളി, ഒരേ പൊളി എന്നൊക്കെ പറഞ്ഞാലേ എൻ്റെ മോനെ ഒരു രക്ഷയില്ല.
എത്ര രൂപ കിട്ടും? ഫോറസ്റ്റിന് ഇതിന്റെ ബൗണ്ടറിയാണ്.
ഇതാ ബൗണ്ടറി അല്ലേ?
ആ, ഇതിന്റെ അപ്പുറത്ത് നമ്മളിനി പോകാൻ പോകുന്നത് ഇങ്ങനെ ഫോറസ്റ്റ് കൂടെ തന്നെയാണ്.
ആ
ജസ്റ്റ് ഇത് കണ്ടിട്ട്
ഓ കിട്ടു. ഇവിടെ വന്നൊന്ന് കുളിക്കണം എന്നൊക്കെ ഉണ്ടെങ്കിൽ പൊളിയായിട്ട് കുളിക്കാം. അത് അങ്ങത്തോളം ഉണ്ട്. അവിടുന്ന് ഇങ്ങനെ വരുന്ന സംഭവം. ഓ, നമുക്ക് ഈ ബ്രാഞ്ചിന്റെ മേലത്തെ പോണ്ടേ. ഇതെല്ലാം ഏതാ തട്ടീന്നറിയോ? എൻ്റെ പൊ എൻ്റെ പൊന്നെ, ഒരേ പൊളി തന്നെ പറഞ്ഞ അഡ്വഞ്ചർ ഇൻ the house. നമ്മളപ്പം ഫോറസ്റ്റ് ഏകദേശം ഒന്ന് റൗണ്ട് ചെയ്ത് വന്നിട്ടുണ്ട്. ഇതാ ഇപ്പം കുറച്ച് ഗ്രാമവാസികൾ നമ്മളെ ബാക്കിൽ ഇങ്ങനെ വരുന്നതാണ്. ഇത് നമ്മൾ അവിടുന്ന് ടേൺ ചെയ്ത ഭാഗത്തുനിന്ന് വീണ്ടും അങ്ങോട്ടേക്ക് പോയാൽ ഇൻ ടു the wild ആയിപ്പോ. എന്നുവെച്ചാ സൂപ്പർ ഡെൻസ് ഫോറസ്റ്റിൻ്റെ അകത്തേക്ക് എത്തിപ്പോ. പൊളി മോനെ പൊളി.
അല്ലേ?
ഗൈസ്, അങ്ങനെ നമ്മൾ കുറച്ച് നടന്ന് നടന്ന് ഇതാ ഇപ്പം ഫെൻസിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. ആന പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ടില്ലേ ഈ ഫെൻസാണ് ഇപ്പൊ ഈ കാണുന്നത്. ഇതെല്ലാം ആനപ്പിള്ളേർ ഏരിയ. ആനപ്പിള്ളേരെല്ലാം സൂക്ഷിക്കണം, വന്നിട്ടുണ്ടെങ്കിൽ സീനാണ് മക്കളെ, ഓടലേ രക്ഷയുള്ളൂ. ആ ഗൈസ്, നേരത്തെ കാണിച്ച ആ സ്ട്രീം ഉണ്ടല്ലോ, ആന കുടിക്കാൻ വരുന്നുണ്ട്, വെള്ളം കുടിക്കാൻ, അത് അതല്ല, അത് വേറൊരു സ്ട്രീമാ അല്ലേ?
അങ്ങോട്ടേക്ക് നമ്മളിപ്പോ പോകണം.
ആ ആ ഒരു റൂട്ടിലേക്കാണ് നമ്മളിപ്പോ പോയിക്കൊണ്ടിരിക്കുന്നത്.
And you can't start again until you break down.
ഭാഗ്യം ഉണ്ടെങ്കിൽ ചിലപ്പോ ആനനെ കാണാം. ആനനെ കണ്ടാൽ ചിലപ്പോ ഭാഗ്യം നിർഭാഗ്യമാകാനും സാധ്യതയുണ്ട്. ഇത് ശരിക്കും നമ്മളിങ്ങനെ ഓരോ സ്ഥലത്തേക്ക് എത്തുന്നതിനനുസരിച്ചിട്ട് വീണ്ടും എക്സ്ട്രീം എക്സ്ട്രീമിലേക്ക് നമ്മൾ ഓട്ടോമാറ്റിക് നമ്മളിങ്ങനെ കൊണ്ടുപോകുന്നുണ്ട്. നമുക്ക് മതിന്നോ അല്ലെങ്കിൽ ഒരു ഏഹ് മതിയാക്കാന്നല്ല, അങ്ങനെയല്ല, നമ്മളിത് പോകുമ്പോ പിന്നെയും ആവാ ഇനിയും മുമ്പോട്ട് ഇനിയും മുമ്പോട്ട് അങ്ങനെ. ഇത് ഞാൻ പതിനായിരം വട്ടം പറഞ്ഞു, എന്നാലും പിന്നെയും പിന്നെയും പറയാം. കാട് കാട് കടുത്ത കാട്, അടിപൊളി.
സത്യത്തിലില്ലേ, സ്കൂളിൽ പഠിക്കാത്ത പലതും യാത്രകളിൽ പഠിക്കുന്നു പറ പറയുന്ന കേട്ടിട്ടുണ്ട്.
ആ സത്യ.
കൺഫേം എന്താ
സോ ഗൈസ്, ഇതാണ് നിതിൻ ബ്രോ നേരത്തെ പറഞ്ഞ ആന വെള്ളം കുടിക്കാൻ വരുന്ന ഒരു സ്പോട്ട്. ഇത് പറഞ്ഞ നേരത്തെ ഈ കാണുന്നത് മൊത്തം ഒരു തോട് സ്റ്റൈലായിരുന്നു, ആമ്പലൊക്കെ നിറഞ്ഞു കിടക്കുന്ന ഒരു സ്ഥലമായിരുന്നു.
ആന തന്നെ
ഇതാ ആനേൻ്റെ ഫുട് പ്രിന്റ്. ഇതാ ഇതാ
ആ കയറാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ആന ഇതിൻ്റെ കൂടെ കയറുന്നതുകൊണ്ടാണ് ഇങ്ങനത്തെ ഹാങ്ങിങ് ഫെൻസ് ഇട്ടിരിക്കുന്നത്. ഇവിടെ മാത്രം
ആനേൻ്റെ കാലും എൻ്റെ കാലിൻ്റെ ഡിഫറൻസ് നോക്കിയോ.
വന്നിട്ടുണ്ട് കണ്ടോ, കുട്ടിയുണ്ട്.
ആ അതാ കുഞ്ഞി ആന അല്ലേ, അതാ അതിൻ്റെ ഫുട് പ്രിന്റ് അതാ. ഗൈസ്, നമ്മൾ ആനയുടെ ആ ഒരു ആമ്പൽ തോടും ഒക്കെ കഴിഞ്ഞ് നമ്മളിതാ ടെടാൻ ടെടാൻ വെൽ ആദിവാസികൾ ഇവിടുത്തെ ട്രൈബൽസ് ചെയ്ത ഒരു കിണറിൻ്റെ സെറ്റപ്പാണ്.
പറഞ്ഞോ? ആ
ഇതാ മുളയൊക്കെ കെട്ടിയിട്ട് ഫുള്ള് ഒരേ പൊളി. വെള്ളം നോക്കുമ്പോഴാണെങ്കിൽ പ്യൂർ, ഒടുക്കത്തെ പ്യൂർ വെള്ളം, നല്ല തണുപ്പ്.
ഞങ്ങൾ നടന്ന് നടന്ന് അവസാനം എത്തിപ്പെട്ടത് ആദിവാസികൾ താമസിക്കുന്ന ഒരു ട്രൈബൽ വില്ലേജിലായിരുന്നു. വളരെ കുറച്ച് വീടുകൾ മാത്രം ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഇവിടുത്തുകാർ ഈ ഒരു ഏരിയ നന്നായി കൺസ്യൂം ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു ഏരിയ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇവിടുത്തെ ആംബിയൻസ് തന്നെയായിരുന്നു. പ്രകൃതിയോട് യോജിച്ചിട്ട് തന്നെയായിരുന്നു ഇവർ ഓരോ വീടുകളും ഇവിടെ പണിതിട്ടുള്ളത്. ആ വീടുകൾ നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് കാണാം, ചെറിയ ചെറിയ മുളകളും ഓലകളും കൊണ്ട് മേഞ്ഞിട്ടുള്ള ഒരു മനോഹരമായിട്ടുള്ള വീടുകളായിരുന്നു. പിന്നെ എനിക്ക് ഇവിടെ നിന്ന് ശ്രദ്ധയിൽപ്പെട്ടത് ഇവിടുത്തുകാരുടെ ഒരു ഹൈജീനായിരുന്നു. അതായത് മനോഹരമായിക്കൊണ്ട് തന്നെ വളരെയധികം വൃത്തിയിലാണ് ഇവിടെയുള്ള ആൾക്കാരൊക്കെ താമസിക്കുന്നത്. മൊത്തം ഒരു നമുക്ക് വെറൈറ്റി ഒരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു ആ വില്ലേജിൽ നിന്ന് ലഭിച്ചിട്ടുണ്ടായിരുന്നത്.
Nitin Bhai, Wayanad
Wayanadan holiday homes
Wayanadan holiday homes ആണ് നമ്മുടെ ഹോം സ്റ്റേൻ്റെ ഒരു പേര്. പ്രോപ്പർ ലൊക്കേഷൻ വരുന്നത് മുള്ളൻകൊല്ലി.
മുള്ളൻകൊല്ലിയാണ്.
മുള്ളൻകൊല്ലി
കേരള കർണാടക ബോർഡറാണ്. നാല് കിലോമീറ്റർ പോയ ബോർഡറാണ്.
ആ മുള്ളൻകൊല്ലി എന്ന് പറഞ്ഞ സ്ഥലത്താണ്
പിന്നെ നമ്മൾ കൂടുതലും പ്രൊമോട്ട് ചെയ്യുന്നത് ഇതുപോലെ വലിയ ടൂറിസ്റ്റ് സ്പോട്ടുകളൊന്നും അല്ലാതെ ഈ ഫോർ ഇത് ഈ ഫോറസ്റ്റ് അല്ലെങ്കിൽ നാച്ചുറലായിട്ടുള്ള സ്ഥലങ്ങളൊക്കെയാണ് പ്രൊമോട്ട് ചെയ്യുന്നത്.
പോയിന്റ്. ആ അതെ അതെ. അതായത് നോർമൽ ഇപ്പോൾ വയനാട് എന്ന് പറയുമ്പം
അപ്പോൾ അത് നമ്മൾ കൂടുതൽ വന്ന് ചെയ്ത് കൊടുക്കും. അതിന് എക്സ്ട്രാ സർവീസ് ചാർജോ ഇല്ലെങ്കിൽ നമ്മുടെ ട്രാവലിംഗ് ചാർജോ ഒന്നും വേണ്ട, എല്ലാം കോംപ്ലിമെൻ്ററി. നമ്മളിവിടെ സ്റ്റേ ചെയ്യുന്ന ഗസ്റ്റിനെല്ലാം കോംപ്ലിമെൻ്ററി ആയിരിക്കും. അപ്പോൾ നമ്മളിപ്പോൾ നിങ്ങളെയും കൊണ്ട് പോയില്ലേ,
പിന്നെ സർവീസ് ബെസ്റ്റാണ്, നമ്മൾ എക്സ്പീരിയൻസ് ചെയ്തുകൊണ്ടാണ് പറയുന്നത്, ഹോണസ്റ്റ് ആയിട്ട് പറയുന്നത്. അത് കിട്ടില്ല, കിട്ടില്ല സർവീസ്.
അപ്പോൾ നിങ്ങളുടെ കൂട്ടത്തിൽ വന്നതുപോലെ പിന്നെ എന്തെങ്കിലും ഹെൽപ്പൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ ടൂറിസ്റ്റ് സ്പോട്ടുകളിലൊന്നും പോകുമ്പോൾ നമ്മൾ വരേണ്ട ആവശ്യമില്ല, അത് ഗൈഡ് ചെയ്ത് കൊടുത്താൽ മതി.
ആ കാരണം ഞാൻ പറയാൻ ഉദ്ദേശിച്ചത് ഗൂഗിൾ ചെയ്തിട്ടാകുമ്പം വയനാടിൻ്റെ ടൂറിസ്റ്റ് സ്പോട്ട് പറഞ്ഞാൽ നമ്മൾ നേരെ അങ്ങോട്ടേക്ക് പോകും. സത്യം പറഞ്ഞാൽ വയനാട്ടിൽ കാണേണ്ടത് അതല്ല, ലെക്സ് ലെസ് എക്സ്പ്ലോർഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ് കാണേണ്ടത്. നമ്മളിപ്പോൾ പോയ പോലെ രാവിലത്തെ തോണി സവാരി, കേരളത്തിൽ നിന്ന് കർണാടക ബോർഡറിലേക്ക് നമ്മൾ തോണിയിൽ ജസ്റ്റ് ഒരു ഒരു കുറച്ച് ഇത് പോയി, അത് കഴിഞ്ഞ് കുറച്ച് നമുക്ക് സവാരിയൊക്കെ ചെയ്തു തന്നു. അത് കഴിഞ്ഞിട്ടാണ് നമ്മളിപ്പോൾ ഈ ഫോറസ്റ്റിലേക്ക് വന്നത്. ഫോറസ്റ്റ് ആണെങ്കിൽ ഇതിനും നമ്മൾ എൻ്റെ എത്തിയിട്ടില്ല, ഒരേ പൊളി ഫോറസ്റ്റാണ്. അപ്പോൾ എന്തായാലും വയനാട് അടുത്ത് ഇനി ആരെങ്കിലും വയനാട് വരാൻ താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ അഡ്വഞ്ചർ സീക്കേഴ്സിന് പ്രത്യേകിച്ചിട്ട് ഈ ഒരു സ്പോട്ട് മസ്റ്റാണ്.
പിന്നെ ബൈക്ക് റൈഡേഴ്സൊക്കെ വരുന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് അഡ്വഞ്ചർ റൂട്ടിലൂടെ പോകാൻ പറ്റും, ഫോറസ്റ്റിൻ്റെ ഉള്ളിലൂടെ.
ഓ
അത് നമുക്ക് പെർമിഷൻ എടുത്തിട്ട് പോകാൻ പറ്റും. നമ്മുടെ ഫ്രണ്ട് ഉണ്ട്, ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ഉണ്ട്, അപ്പോൾ അതെടുത്തിട്ട് നമുക്ക് പോകാൻ പറ്റും.
ആ ഓക്കെ ഓക്കെ. ആ ഞാൻ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ഇന്നലെ വന്നപ്പോൾ തന്നെ ഫോറസ്റ്റിൻ്റെ അല്ല, അതാ നമ്മൾ മൂന്നാൾ ശരിക്കും അറിഞ്ഞിന് ഫോറസ്റ്റ് എന്ന് പറഞ്ഞാൽ ഇത്രയും ഡീപ്പ് ഫോറസ്റ്റ്.
ഫുഡ് കഴിക്കാൻ പോയടത്തും തന്നെ പറയുന്നത് ആ പുലി ഇറങ്ങുന്ന ഏരിയ ആണ്.
ആ നമ്മൾ ഓരോ ആൾക്കാരും ലോക്കലായിട്ട് പറയുന്നത് വെച്ചാൽ മക്കളെ അവിടെ ആന ഇറങ്ങുന്നതാണ്, ഇങ്ങനെയാണ് അങ്ങനെയാണ്, സത്യമാണ് പറയുന്നത്. പക്ഷേ നമ്മൾ അതൊക്കെ കേൾക്കുമ്പോൾ കുറച്ച് നമുക്ക് കുറച്ചുകൂടി ഒരു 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 പേടി അങ്ങനെയെല്ലാം വന്നു.
അതുകൊണ്ടാണ് ഇന്നലെ ഞാൻ അപ്പം തന്നെ സന്ധ്യ ആയതുകൊണ്ട് പെട്ടെന്ന് ബൈക്കിൽ വന്ന് കൂട്ടിയിട്ട് വന്നത്.
ആ അതാ ഞാൻ പറഞ്ഞേ, ഓവറോള് പുള്ളിക്കാരൻ നമ്മളെ നാലഞ്ച് കിലോമീറ്റർ വന്നു, എന്നിട്ട് ബൈക്കിലെടുത്ത് വന്നു, പിക്ക് ചെയ്ത്, എന്നിട്ട് നമ്മളെ റൂട്ട് ചെയ്തിട്ട് നമ്മളെ റിസോർട്ട് വരെ എത്തി.
പിക്ക് ചെയ്ത് നമ്മൾ
അതാണ് ഞാൻ ഓവറോള് പറഞ്ഞത്.
ഹോം സ്റ്റേ റിസോർട്ട്.
പൊളി, സോറി ഹോം സ്റ്റേ, ഹോം സ്റ്റേയിലേക്ക് എത്തിയത്. അപ്പോൾ ഇന്നലെ കുറേ അടി പൊളിയായി, നമ്മൾ കുറേ സംസാരിക്കുകയൊക്കെ ചെയ്തു. പൊളി. എന്തായാലും വയനാട് വരുന്നവർ മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യുക. ലൊക്കേഷൻ ഞാൻ എന്തായാലും ഡിസ്ക്രിപ്ഷനിൽ പിൻ ചെയ്യുന്നതായിരിക്കും. ബാക്കി നമ്മളെ നിതിൻ ബ്രോൻ്റെ I G അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ പിൻ ചെയ്യുന്നതായിരിക്കും. സോ ഗൈസ്, അങ്ങനെ നമ്മളിപ്പം travel ചെയ്ത് സുൽത്താൻ ബത്തേരി എത്തിയിട്ടുണ്ട്. നമ്മൾ ഉള്ള സ്ഥലത്ത് നിന്ന് സുൽത്താൻ ബത്തേരി എത്തിയിട്ടുണ്ട്. ഇതാ ഇപ്പൊ ഇവിടുന്ന് ചായക്കടികളൊക്കെ കഴി കഴിച്ചുകൊണ്ടിരിക്കുക. സോ ഗൈസ്, അങ്ങനെ നമ്മൾ മുള്ളൻകൊല്ലിയിൽ നിന്ന് ഇപ്പോൾ നേരെ കൽപ്പറ്റ കഴിഞ്ഞ് പിണങ്ങോട് റോഡിൽ എത്തിയിട്ടില്ല. ഇൻ ബിറ്റ്വീൻ കുറേ സംഭവങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. അതെല്ലാം നമ്മൾ ഇപ്പോൾ വേറൊരു റിസോർട്ടിലേക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ലൈറ്റിങ് എത്രത്തോളം ഉണ്ടെന്ന് അറിയില്ല. ഇപ്പോൾ ഞാൻ ക്യാമറ ഓണാക്കാൻ കാരണം നമുക്കൊരു വഴികാട്ടീനെ കിട്ടി. വഴികാട്ടീനൊന്നും പറയാൻ പറ്റില്ല, സത്യം പറഞ്ഞാൽ ഒരു ഫ്രണ്ടിനെ പോലെ തന്നെയായിരുന്നു. റിയാസ് എന്ന പേര്, ഇതാണ് ആള്. പുള്ളിക്കാരൻ നമുക്ക് സത്യം പറഞ്ഞാൽ കുറച്ചധികം കിലോമീറ്റേഴ്സ് പോകാനുണ്ടായിരുന്നു. അപ്പോൾ പുള്ളിക്കാരൻ നമുക്ക് ഇത്രത്തോളം ഗൈഡ് ചെയ്തു. ഓൾമോസ്റ്റ് ഒരു വൺ ആൻഡ് ഹാഫ് കിലോമീറ്റേഴ്സോളം നമുക്ക് വരാനുണ്ടായിരുന്നു. അത്രത്തോളം നമ്മളെ ഗൈഡ് ചെയ്തിട്ടാണ് വന്നത്. അപ്പം സത്യം പറഞ്ഞാൽ നമ്മൾ കേരളത്തിൽ യാത്ര ചെയ്യുമ്പോൾ നമുക്ക് മാപ്പിനെ നമ്പിക്കൂടാ, മാപ്പ് ഉപയോഗിക്കണ്ട. സത്യം പറഞ്ഞാൽ നമുക്ക് ഇതേപോലെ ആൾക്കാരുടെ അടുത്ത് ചോദിച്ചാൽ മതി. കാരണം മാപ്പ് പറ്റിച്ചേക്കാം, പുറത്തുള്ളത് കാര്യം എനിക്കറിയില്ല. പക്ഷെ കേരളത്തിൽ ഒരിക്കലും നമുക്ക് ആരും, കാരണം നമുക്ക് റൂട്ട് റീറൂട്ട് ചെയ്തിട്ട് നമുക്ക് കുറേ ഉടായ്പെല്ലാം ചെയ്യല്ലോ. പക്ഷേ ഇവർ ഇവർക്ക് സത്യം പറഞ്ഞാൽ അവിടുന്ന് നമുക്ക് പറഞ്ഞിട്ട് ഒഴിവാക്കായിരുന്നു. പക്ഷേ നമ്മളെ കൂടെ ഒന്നര കിലോമീറ്ററോളം വന്ന് ഏ, ഗു- ഏ, നമ്മുടെ റൂട്ട് ഗൈഡ് ചെയ്ത് തന്നിട്ടാണ് നമ്മളെ റിയാസ് ചെയ്ത് ഇപ്പോൾ നമ്മളോട് പ- വിട പറയുകയാണ്. നമ്മളെന്തായാലും ഇനി റിസോർട്ടിലേക്കാണ് പോകുന്നത്. അപ്പോൾ റിയാസ് കാ, പിന്നെ എപ്പെങ്കിലും കാണാം ഇൻഷാല്ലാ.
ഓക്കെ ഓക്കെ ഇൻഷാ അല്ലാ. Okay, thanks.
Okay, നമുക്കിനി റിസോർട്ടിലേക്ക് പോവാം.
ആവശ്യത്തിലധികം കുറച്ച് കഷ്ടപ്പെട്ട് ഞങ്ങൾ റിസോർട്ടിലേക്ക് എത്തിപ്പെട്ടു. അതിനിടയിൽ പല സംഭവങ്ങളും നടന്നിട്ടുണ്ടായിരുന്നു. എന്തായാലും അതൊക്കെ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും അഡിയോസ്, അൽവിദ, മാ സലാമ.